മർക്കസ് നോളജ് സിറ്റിക്കെതിരെ വീണ്ടും ചേളാരി വിഭാഗത്തിന്റെ കൈത്താങ്ങ്. കനത്ത പ്രതിഷേധവുമായി സോഷ്യൽ മീഡിയ രംഗത്തെത്തി. ഒരു തവണ നോളജ് സിറ്റിക്കെതിരെയുള്ള നീക്കങ്ങൾ ചീറ്റിപ്പോയതിന്റെ നാണം കെടലിൽ നിന്ന് മുക്തമാവും മുമ്പാണ് വീണ്ടും മർക്കസിന്റെ ദീനീ പ്രവർത്തനങ്ങൾക്ക് തടയിടാൻ ചേളാരി വിഭാഗം ശ്രമിച്ചത്. നോളജ് സിറ്റിക്കെതിരെ സ്റ്റേ വാങ്ങാൻ ലക്ഷങ്ങൾ മുടക്കി ഖജനാവ് കാലിയായതിനു ശേഷം ദഅവത്തിനൊരു കൈത്താങ്ങ് എന്ന പേരിൽ മദ്രസ വിദ്യാർത്ഥികളിൽ നിന്നും ലക്ഷങ്ങളാണ് പിരിച്ചെടുത്തത്. ഇത് സമൂഹമാധ്യമങ്ങളിലും സമുദായത്തിനകത്തും പുറത്തും വൻ പ്രതിഷേധങ്ങൾക്കാണ് വഴിയൊരുക്കിയത്. പ്രതിഷേധങ്ങൾ ചൂടാറി എന്നറിഞ്ഞതിനു ശേഷം പിരിച്ചു കിട്ടിയ ലക്ഷങ്ങളുമായി ബദർ അനുസ്മരണ ദിനമായ വിശുദ്ധ റമദാൻ പതിനേഴാം രാവിൽ വണ്ടി കയറിയത് ചെന്നൈയിലേക്കാണ്. എന്നാൽ ബദരീങ്ങളുടെ കാവൽ എന്ന് വേണം പറയാൻ ചേളാരി വിഭാഗത്തിന്റെ അസ്ത്രം ലക്ഷ്യം കണ്ടില്ല. സംഭവത്തെക്കുറിച്ച് കാന്തപുരം ഉസ്താദ് പ്രതികരിക്കുന്നത് ഇങ്ങനെ.
ഞാൻ ഇന്നലെ രാത്രി വളരെ ദുഃഖത്തിലാണ്, വളരെ ദുഃഖവും വളരെ വിഷമവുമായി രാത്രി ഒരു സെക്കൻഡും സമയം കിട്ടിയിട്ടും ഞാൻ കിടന്നിട്ടില്ല, ഉറക്കം വന്നിട്ടില്ല. കാരണം എന്താണ്? മർക്കസു സഖാഫത്തി സുന്നിയ കഴിഞ്ഞ മുപ്പത്തിയേഴ് വർഷം കൊണ്ട് പ്രവർത്തിച്ച് പ്രവർത്തിച്ച് വളർത്തിയെടുത്ത് ഇപ്പോൾ അതിന്റെ വികസനത്തിന് വേണ്ടി ഒരു വലിയ സ്ഥലം വാങ്ങി അവിടെ നോളജ് സിറ്റി ആരംഭിച്ചു. അതിന് ചിലർ തടസ്സം കൊണ്ടുവന്നു, അതിന് ചിലർ കോടതിയിൽ പോയി, അവർ തടസ്സപ്പെടുത്തി. കോടതി അത് തള്ളിക്കളഞ്ഞു. പിന്നീട് കേസ് വന്നിട്ട് ഇന്നലെ അവർ പെട്ടെന്ന് രണ്ടാമത് നമ്മുടെ പ്രവർത്തനം മുഴുവനും നിർത്തൽ ചെയ്യാൻ രഹസ്യമായി ഒരു കേസ് മറ്റൊരു കോടതിയിൽ ഫയൽ ചെയ്യാൻ തീരുമാനിച്ചു. ഞങ്ങൾക്കതറിയില്ല, ആരെയും അറിയിക്കാതെ മെല്ലെ സ്റ്റേ വാങ്ങാൻ തീരുമാനിച്ചു. സുബ്ഹാനല്ലാഹ്, ഇന്നലെ രാത്രിയാണ്, വൈകുന്നേരമാണ് പെട്ടെന്ന് ഈ വിവരം നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെ നമ്മുടെ ആളുകൾ അതിന് വക്കീലുമാരൊക്കെ നിശ്ചയിച്ചു. ഇന്ന് രാവിലെ എന്താകും റബ്ബ്, ഞങ്ങൾ ഇത്രയും അധികം അധ്വാനിച്ച് പ്രവർത്തിക്കുന്നത് ഇനിയും രണ്ടാമത് തടസ്സപ്പെടുത്തി പോകുമോ എന്ന പേടിയിൽ ഇന്നലെ രാത്രി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്, അള്ളാഹുവിനോട് പറയുകയാണ്, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഇന്ന് രാവിലെ ഒന്നാമത്തെ കേസ് തന്നെ ഈ കേസ് കോടതി വിളിക്കുകയും നൂറ് ശതമാനവും അവരുടെ അപേക്ഷ തള്ളിക്കളയുകയും ചെയ്തു.
മർക്കസു സഖാഫത്തി സുന്നിയ വിദ്യാഭ്യാസപരമായി പുരോഗമിക്കാനാണ് പ്രവർത്തിക്കുന്നത്. വേറെ യാതൊരു ആവശ്യവുമില്ല. വിദ്യാഭ്യാസത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. ഇതിന്റെ പ്രവർത്തനം ചെയ്യുമ്പോൾ അതിനുപോലും തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ധാരാളം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഉണ്ടാക്കുമ്പോൾ നാം ക്ഷമിക്കണം, നാം നല്ലതുപോലെ പ്രവർത്തിക്കണം, അള്ളാഹുവിന്റെ വേണ്ടി പൊരുത്തത്തിന് വേണ്ടി ജീവിക്കണം. നിങ്ങൾ നോക്കൂ, ഈ രാജ്യത്ത്
ദീനി പുരോഗതിക്ക് തടയിടുന്നവരെ സമുദായം ഒറ്റപ്പെടുത്തണമെന്ന ആവശ്യം ശക്തമായി കഴിഞ്ഞു. എന്നാൽ ചേളാരി സംഘടനക്കകത്തു തന്നെ ഇതിനോട് വിയോജിപ്പുള്ളവരുണ്ടെന്നാണ് റിപ്പോർട്ട്. കൈത്താങ്ങിന് സപ്പോർട്ട് ചെയ്യാത്ത മുഅല്ലിംകളെയും വിദ്യാർത്ഥികളെയും മർദ്ദിച്ച സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. മദ്രസയും മുസ്ഹഫും കത്തിക്കലിലൂടെയും മറ്റ് അക്രമങ്ങളിലൂടെയും കുപ്രസിദ്ധിയാർജിച്ച ചേളാരി വിഭാഗത്തിന്റെ നീചമായ ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ ഒറ്റക്കെട്ടായി നീങ്ങാനാണ് സോഷ്യൽ മീഡിയയുടെ തീരുമാനം.